എല്ലാവരും ദിലീപിനെ അകറ്റി നിർത്തിയപ്പോഴും വേണ്ടെന്ന് വെച്ചപ്പോഴും ദിലീപിന് താങ്ങും തണലുമായി നിന്ന ആളാണ് മീനാക്ഷി. മീനാക്ഷി കൂടെയുള്ളപ്പോൾ എല്ലാം ദിലീപിന്റെ മനസ്സ് അത്രയധികം സന്തോഷിച്ചിരിക്കുന്നത് ആ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. മീനാക്ഷിക്കും അവളുടെ അച്ഛൻ ദിലീപിനെ അത്രമേൽ പ്രിയപ്പെട്ടത് തന്നെയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ അമ്മയെ വേണ്ടെന്ന് വെച്ച് അച്ഛന്റെ കൂടെ പോയ ആളാണ് മീനാക്ഷി. എല്ലാവരും പറഞ്ഞു വലുതാകുമ്പോൾ മീനാക്ഷി തിരിച്ച് അമ്മയുടെ അടുത്തേക്ക് പോകുമെന്ന്. പക്ഷെ ഇപ്പോഴും അച്ഛനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് മീനാക്ഷി. അതിന് തെളിവാണ് പ്രിൻസ് ആൻഡ് ഫാമിലി മൂവിയുടെ സക്സസിന് അച്ഛന്റെ സന്തോഷം കാണാൻ തിരക്കിനിടയിലും മീനാക്ഷി എത്തിയത്. സ്റ്റേജിൽ കയറാൻ മടിച്ചു നിൽക്കുന്ന മീനാക്ഷിയെ അടുത്ത് പിടിച്ചു നിർത്തുന്ന ദിലീപിനൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഓരോ നിമിഷവും ദിലീപ് മീനാക്ഷിയുടെ ഒപ്പം തന്നെയാണ് എന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്. വേദിയിൽ സംസാരിക്കുന്ന ദിലീപ് ഇമോഷണൽ ആവുന്നതും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മോഹൻലാലിന് മുന്നിൽ ക്ലാപ്പടിച്ചു തുടങ്ങിയതാണ് എന്റെ സിനിമാ ജീവിതമെന്ന് ദിലീപ് പറയുന്നു. മോഹൻലാൽ, മുകേഷ്, ശ്രീനിവാസൻ, സായികുമാർ, സിദ്ദിഖ്, ജഗതി തുടങ്ങിയ മലയാള സിനിമയിലെ മികവുറ്റ സീനിയേഴ്സിന്റെ സിനിമകൾ കണ്ടാണ് ഞാൻ അഭിനയം പഠിച്ചതെന്നും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ഒരാൾ നടനായി മാറിയപ്പോൾ ഒരുപാട് പേരുടെ പിന്തുണ തനിക്ക് ലഭിച്ചുവെന്നും ദിലീപ് വെളിപ്പെടുത്തി. ലിസ്റ്റിൻ സ്റ്റീഫൻ റിസ്ക് എടുത്താണ് തന്നെ നായകനാക്കി പ്രിൻസ് ആൻഡ് ഫാമിലി ചെയ്തത്. ആ സിനിമ ഇന്നത്തെ അവസ്ഥയിൽ അറുപത് ദിവസം പൂർത്തിയാക്കിയതിന് വലിയ സന്തോഷമുണ്ടെന്നും താരം പറഞ്ഞു. ദിലീപിന്റെ മകൾ മീനാക്ഷിയും വിജയാഘോഷ ചടങ്ങിൽ സന്നിധയായിരുന്നു. ഒരുപാട് പൊട്ടിച്ചിരിപ്പിച്ച സിനിമകളിലെ നായകനാണ് ഞാനെന്ന് പറഞ്ഞു കേട്ടപ്പോൾ വലിയ സന്തോഷമുണ്ട്. തൊണ്ണൂറ്റൊന്ന് മുതൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി വിഷ്ണു എന്ന് പറഞ്ഞ സിനിമയിൽ വന്നതാണ്. അവിടെ നിന്ന് തുടങ്ങിയ എന്റെ സീനിയേഴ്സിന്റെ അഭിനയം കണ്ടാണ് ഞാൻ പഠിച്ചത്. അന്ന് ലാലേട്ടന്റെ മുമ്പിൽ ക്ലാപ്പടിച്ചു തുടങ്ങിയ ഒരു സിനിമാ ജീവിതമാണ് എന്റേത്. ഹീറോസിന്റെ ലിസ്റ്റ് എടുത്താൽ ലാലേട്ടനാണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും മുകേഷ് ഏട്ടൻ, സതീഷേട്ടൻ, ശ്രീയേട്ടൻ, സായി ചേട്ടൻ തുടങ്ങിയ ഒരു നീണ്ട നായകന്മാരുടെ ലിസ്റ്റ് ഉണ്ട് നമുക്ക്. ഒരുപാട് ചിരിപ്പടങ്ങളും അവർ പലതരത്തിൽ സിനിമകളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളെ വിട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. വേണുവേട്ടൻ, ഉണ്ണിയേട്ടൻ, ഇന്നസെന്റ് ഏട്ടൻ, മാളച്ചേട്ടൻ, ബഹദൂറിക്ക, ഹനീഫിക്ക തുടങ്ങിയവർ ഉണ്ടെങ്കിലും ഇപ്പോഴും സിനിമയിൽ സജീവമല്ലാത്ത നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ അമ്പിളിച്ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ കളിച്ചു ചിരിച്ച് വളർന്നതാണ്. പിന്നീടൊപ്പം നിന്ന് വന്ന ആൾക്കാരാണ് മണിയും സലീമും അശോകൻ ചേട്ടനുമൊക്കെ. ചിരിയും കരച്ചിലുമൊക്കെ അവരിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം സിനിമ ചെയ്യാൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്കാവില്ല. ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. ഞാൻ മലയാള സിനിമയിൽ വന്നപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്യുന്ന ഒരാൾ ആക്ടറായി മാറുമ്പോൾ ഈ ആക്ടേഴ്സ് എന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്നുള്ള വലിയ പേടി എനിക്കുണ്ടായിരുന്നു. ഞാൻ നസീർ സാറിന്റെ കൂടെ അഭിനയിച്ചിട്ടില്ല. മധു സാറിന്റെ കൂടെ തുടങ്ങി മലയാള സിനിമയിലെ പ്രഗത്ഭരായ ഒട്ടുമിക്ക നടന്മാരുടെ കൂടെയും അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അവർ ഓരോരുത്തരും വളരെ ആത്മാർത്ഥമായി ഞാൻ അഭിനയിക്കുന്ന സമയത്തുള്ള തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയോ അല്ല അതങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്റെ ഗുരുസ്ഥാനത്തുള്ളവരാണ് എന്റെ സഹപ്രവർത്തകർ. എന്റെ വളർച്ചയിൽ അവരോട് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നൂറ്റമ്പത് സിനിമ എന്നുള്ള ദൈവാനുഗ്രഹം. ഇതുവരെ എത്തിച്ച എന്റെ നിർമ്മാതാക്കൾ, സംവിധായകർ, എഴുത്തുകാർ, കൂടെ വർക്ക് ചെയ്ത എല്ലാവരെയും ഞാൻ ഈ നിമിഷം ആത്മാർത്ഥതയോടും നന്ദിയോടും ഓർക്കുകയാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉറക്കമിളച്ചത്, എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ചേർന്ന് നിന്നിട്ടുള്ളതാണ് എന്റെ വിജയം. ഇന്ന് സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി അതിന്റെ അറുപത് ദിവസം ആഘോഷിക്കുന്നു. നേരത്തെ ആയിരുന്നുവെങ്കിൽ ഇത് നൂറ്റി ഇരുപത് നൂറ്റമ്പത് ദിവസമാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്. പക്ഷേ ഇന്ന് ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം എന്ന് പറയുന്ന ഒരു ആയുസാണ് ഒരു സിനിമയ്ക്ക് വയ്ക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ തിയേറ്ററിൽ നിന്ന് പോകും. ചിലപ്പോൾ നമുക്കത് ഒ ടി ടിയിൽ കാണാം, ചിലപ്പോൾ നമ്മളത് കണ്ടില്ലെന്നും വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിനിമയ്ക്ക് അനുകൂല സാഹചര്യമാണോ പ്രതികൂല സാഹചര്യമാണോ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. ഈ അവസരത്തിൽ അങ്ങനെ പറയുന്നത് ശരിയല്ല. പക്ഷേ എന്നാലും ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഒരു സിനിമ വലിയ വിജയമാക്കുന്നത് വലിയ കാര്യമാണ്. അതിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ നന്ദി പറയുന്നു, പ്രത്യേകിച്ച് ലിസ്റ്റിനോട്. കാരണം മാജിക് ഫ്രെയിംസിന്റെ കൂടെ ഞാൻ ആദ്യമായി ചെയ്യുന്ന സിനിമയാണിതെന്നും ദിലീപ് പറഞ്ഞു.